ആകാശത്തിലെ രാജാക്കന്മാർ, പരുന്തുകളെക്കുറിച്ചുള്ള അത്ഭുതകരമായ അറിവുകൾ. നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആകാശത്തിലെ രാജാക്കന്മാർ എന്നറിയപ്പെടുന്ന പരുന്തുകളെക്കുറിച്ചാണ്. ഇന്നും ശക്തിയുടെയും ഏകാഗ്രതയുടെയും സ്വാതന്ത്ര്യത്തിന്റെയും പര്യായമാണ് പരുന്തുകൾ. ഏകദേശം 10 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഈ യാത്രയിൽ പരുന്തുകളെക്കുറിച്ചുള്ള അപൂർവവും കൗതുകകരവുമായ അറിവുകൾ നമുക്ക് പരിശോധിക്കാം. പക്ഷികളിൽ വെച്ച് ഏറ്റവും കരുത്തരും വേട്ടയാടാൻ മിടുക്കരുമായവരാണ് ഈഗിളുകൾ അഥവാ പരുന്തുകൾ. ആക്സിപിട്രിഡെ എന്ന പക്ഷിക്കുടുംബത്തിൽപ്പെടുന്ന ഇവ ആന്റാർട്ടിക്ക ഒഴികെയുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളിലും കാണപ്പെടുന്നു. എന്റെ വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്കായി കാത്തിരിക്കുമായിരുന്നു. പരുന്തുകളെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം പറയേണ്ടത് അവയുടെ കാഴ്ചശക്തിയെക്കുറിച്ചാണ്. മനുഷ്യനേക്കാൾ 4 മുതൽ 8 മടങ്ങ് വരെ കൂടുതലാണ് പരുന്തുകളുടെ കാഴ്ചശക്തി. ഏകദേശം 3 കിലോമീറ്റർ അകലെയുള്ള ചെറിയ ഇരയെ പോലും വ്യക്തമായി കാണാൻ ഇവയ്ക്ക് സാധിക്കും. നമ്മൾ കാണുന്നതിനേക്കാൾ കൂടുതൽ നിറങ്ങൾ പരുന്തുകൾക്ക് കാണാൻ സാധിക്കും. അൾട്രാവയലറ്റ് രശ്മികൾ കാണാനുള്ള കഴിവ് ഇവയ്ക്കുണ്ട്. ഇരകളുടെ മൂത്രത്തിന്റെ പാടുകൾ തിരിച്ചറിഞ്ഞ് അവയെ പിന്തുടരാൻ ഈ കഴിവ് സഹായിക്കുന്നു. മനുഷ്യന് ഒരേ സമയം ഒരു വസ്തുവിൽ മാത്രമേ ഫോക്കസ് ചെയ്യാൻ കഴിയൂ. പരുന്തുകൾക്ക് ഒരേ സമയം മുന്നിലുള്ളതിനെയും വശങ്ങളിലുള്ളതിനെയും വ്യക്തമായി കാണാൻ സാധിക്കും. വേട്ടയാടൽ രീതിയും കരുത്തും. ആകാശത്തിലെ ഏറ്റവും മികച്ച വേട്ടക്കാരാണ് പരുന്തുകൾ. കരുത്തുറ്റ കാലുകൾ. ഇവയുടെ കാലുകൾക്ക് ഭയങ്കര ശക്തിയാണ്. ഇരയെ പിടിക്കുമ്പോൾ ഇവയുടെ നഖങ്ങൾ ഉപയോഗിച്ചു കൊടുക്കുന്ന മർദ്ദം ഒരു സിംഹത്തിന്റെ കടിയേക്കാൾ കൂടുതലാണെന്ന് പറയപ്പെടുന്നു.
ഭാരം വഹിക്കാനുള്ള ശേഷി. സ്വന്തം ശരീരഭാരത്തേക്കാൾ 4 ഇരട്ടി വരെ ഭാരമുള്ള ഇരകളെ,
ഉദാഹരണത്തിന് ചെറിയ മാനുകൾ എടുത്ത് പറക്കാൻ ചില വലിയ പരുന്തുകൾക്ക് സാധിക്കും.
വേഗത. ആകാശത്തുനിന്ന് ഇരയെ ലക്ഷ്യമാക്കി താഴേക്ക് കൂപ്പുകുത്തുമ്പോൾ ഡൈവിംഗ് എന്നും പറയുന്നു.
മണിക്കൂറിൽ 300 കിലോമീറ്ററിലധികം വേഗത കൈവരിക്കാൻ ഇവയ്ക്ക് സാധിക്കും.
പറക്കലിന്റെ പ്രത്യേകതകൾ. ഉയരത്തിൽ പറക്കുന്നവർ. കൊടുങ്കാറ്റുള്ള സമയത്ത് മറ്റു പക്ഷികൾ കൂടുകളിൽ ഒളിക്കുമ്പോൾ കൊടുങ്കാറ്റിനെ ആസ്വദിച്ച് പറക്കുന്ന ഒരേയൊരു പക്ഷി പരുന്താണ്. കാറ്റിന്റെ ഗതിവേഗത്തെ ഉപയോഗിച്ച് ചിറകുകൾ അനക്കാതെ തന്നെ വളരെ ഉയരത്തിൽ പറക്കാൻ ഇവയ്ക്ക് സാധിക്കും. ഇത് അവയുടെ ഊർജം ലാഭിക്കാൻ സഹായിക്കുന്നു. ചിറകുകൾ. ഇവയുടെ ചിറകുകൾ വളരെ വലുതാണ്. ചില ഇനം പരുന്തുകളുടെ ചിറകുകൾ വിരിച്ചു പിടിച്ചാൽ ഏകദേശം 2 മീറ്റർ മുതൽ 2.5 മീറ്റർ വരെ നീളമുണ്ടാകും. കൂടുണ്ടാക്കൽ. പരുന്തുകളുടെ കൂടിനെ ഏറി എന്നാണ് വിളിക്കുന്നത്.
ഇവ സാധാരണയായി വളരെ ഉയരമുള്ള മരങ്ങളിലോ ആർക്കും എത്തിപ്പെടാൻ കഴിയാത്ത മലഞ്ചെരുവുകളിലോ ആണ് കൂടുണ്ടാക്കുന്നത്.
വലിപ്പം. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിക്കൂടുകൾ നിർമ്മിക്കുന്നത് പരുന്തുകളാണ്. വർഷങ്ങളോളം ഒരേ കൂട് തന്നെ ഇവ ഉപയോഗിക്കാറുണ്ട്. ഓരോ വർഷവും പുതിയ ചില്ലകൾ വെച്ച് കൂട് വലുതാക്കും. ടൺ കണക്കിന് ഭാരമുള്ള കൂടുകൾ വരെ കണ്ടെത്തിയിട്ടുണ്ട്. ജീവിതശൈലി, വിശ്വസ്തത. പരുന്തുകൾ ഏകപത്നീവ്രതക്കാരാണ്. അതായത് ജീവിതകാലം മുഴുവൻ ഒരിണയോടൊപ്പമേ ഇവ ജീവിക്കാറുള്ളൂ. ഇണ മരിച്ചാൽ മാത്രമേ അവ മറ്റൊരിണയെ തേടാറുള്ളൂ. കുഞ്ഞുങ്ങളുടെ പരിശീലനം. കുഞ്ഞുങ്ങളെ പറക്കാൻ പഠിപ്പിക്കുന്നത് വളരെ രസകരമായ ഒരു പ്രക്രിയയാണ്. അമ്മ പക്ഷി കുഞ്ഞിന് ഭക്ഷണം നൽകാതെ കൂടിന് പുറത്ത് ഭക്ഷണം കാണിച്ച് അവയെ പുറത്തേക്ക് വരാൻ പ്രേരിപ്പിക്കും. ചിലപ്പോൾ കുഞ്ഞുങ്ങളെ താഴേക്ക് തള്ളിയിട്ട് അവ താഴെ വീഴുന്നതിന് തൊട്ടുമുമ്പ് പറന്നെത്തി രക്ഷിച്ചും ഇവ പറക്കാൻ പരിശീലിപ്പിക്കാറുണ്ട്.
ആയുർദൈർഘ്യം. സ്വാഭാവികമായി കാട്ടിൽ ജീവിക്കുന്ന പരുന്തുകൾ 20 മുതൽ 30 വർഷം വരെ ജീവിക്കാറുണ്ട്. എന്നാൽ മൃഗശാലകളിലും മറ്റും സംരക്ഷിക്കപ്പെടുന്ന പരുന്തുകൾ 50 വർഷം വരെ ജീവിച്ചേക്കാം.
ലോകത്ത് 60-ലധികം ഇനം പരുന്തുകളുണ്ട്. ഗോൾഡൻ ഈഗിൾ ഏകം വേഗതയ്ക്കും വേട്ടയാടലിനും പേരുകേട്ടവർ. ബാൾഡ് ഈഗിൾ അമേരിക്കയുടെ ദേശീയ പക്ഷി.
ഇവയുടെ തലയിലെ വെളുത്ത തൂവലുകൾ കാണുമ്പോൾ കഷണ്ടിയാണെന്ന് തോന്നാം. അതിനാലാണ് ബോൾഡ് എന്ന പേര് വന്നത്. ഹാർപ്പി ഈഗിൾ ടോം ലോകത്തിലെ ഏറ്റവും വലിയ പരുന്തുകളിലൊന്ന്. ഇവയുടെ കാലുകൾക്ക് ഒരു മനുഷ്യന്റെ കൈത്തണ്ടയോളം വണ്ണമുണ്ടാകും. പരുന്തും പുനർജന്മവും ഒരു മിത്ത്. പലപ്പോഴും കേൾക്കാറുള്ള ഒരു കഥയുണ്ട്. പരുന്തുകൾ വയസ്സാകുമ്പോൾ സ്വന്തം കൊക്കും നഖങ്ങളും തല്ലിയൊടിച്ച് തൂവലുകൾ കൊഴിച്ച് പുതിയ രൂപം പ്രാപിക്കുമെന്നത്. എന്നാൽ ശാസ്ത്രീയമായി ഇത് തെറ്റാണ്. ഇങ്ങനെ ചെയ്താൽ പരുന്തുകൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാതെ അവ ചത്തുപോകും. പക്ഷികൾ സ്വാഭാവികമായി തൂവലുകൾ കൊഴിക്കുന്ന പ്രക്രിയയെ തെറ്റായി വ്യാഖ്യാനിച്ചാണ് ഇത്തരം കഥകളുണ്ടായത്. പരുന്തുകളുടെ മനക്കരുത്തിനെ സൂചിപ്പിക്കാൻ മോട്ടിവേഷണൽ ക്ലാസുകളിൽ ഈ കഥ ഉപയോഗിക്കാറുണ്ട്. ചുരുക്കത്തിൽ, പ്രകൃതിയിലെ ഏറ്റവും അത്ഭുതകരമായ സൃഷ്ടികളിലൊന്നാണ് പരുന്ത്. ലക്ഷ്യബോധം, ഏകാഗ്രത, തടസ്സങ്ങളെ അതിജീവിക്കാനുള്ള കഴിവ് എന്നിവ കണ്ടുപഠിക്കാൻ പരുന്തുകൾ നമുക്ക് പ്രചോദനമാണ്. കൊടുങ്കാറ്റുകളെ ഭയക്കാതെ അതിനു മുകളിലൂടെ പറക്കാനുള്ള പരുന്തിന്റെ ആറ്റിറ്റ്യൂഡ് നമുക്കും മാതൃകയാക്കാവുന്നതാണ്. ഈ വിവരങ്ങൾ പരുന്തുകളെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങളെ സഹായിച്ചു എന്ന് വിശ്വസിക്കുന്നു. നന്ദി.
നേരത്തെ നമ്മൾ പരുന്തുകളുടെ പൊതുവായ കാര്യങ്ങളാണ് പറഞ്ഞത്. എന്നാൽ അവയുടെ ജീവിതത്തിലെ ഏറ്റവും അത്ഭുതകരവും ചിലപ്പോൾ ഭയപ്പെടുത്തുന്നതുമായ മൂന്ന് കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. മരണക്കളി അഥവാ ആകാശ നൃത്തം, പരുന്തുകളുടെ പ്രണയവും ഇണചേരലും. വളരെ അപകടകരമായ ഒരു അഭ്യാസ പ്രകടനമാണ്. ഇതിനെ ഡെത്ത് സ്പൈറൽ അഥവാ മരണച്ചുഴി എന്നാണ് വിളിക്കുന്നത്. സാധാരണ പക്ഷികളെ പോലെ മരക്കൊമ്പിലിരുന്നല്ല ഇവ ഇണയെ ആകർഷിക്കുന്നത്. ആകാശത്ത് വെച്ചാണ് ഇവയുടെ പ്രണയനൃത്തം നടക്കുന്നത്. ആൺപരുന്തും പെൺപരുന്തും വളരെ ഉയരത്തിലേക്ക് പറന്നു പോകുന്നു. അവിടെ വെച്ച് അവ പരസ്പരം കാലുകൾ കൊരുക്കുന്നു. പിന്നീട് ചിറകുകൾ അടച്ചുകൊണ്ട് ഒരു കറങ്ങുന്ന പമ്പരം പോലെ അവർ ഭൂമിയിലേക്ക് കുത്തനെ താഴേക്ക് പതിക്കുന്നു. മണിക്കൂറുകൾ വേഗതയിൽ താഴേക്ക് വീഴുമ്പോഴും അവർ കാലുകൾ വേർപെടുത്താറില്ല. നിലത്ത് ഇടിക്കുന്നതിന് തൊട്ടു മുമ്പ് വെറും അല്പം അടിമാത്രം ഉയരത്തിൽ വെച്ചാണ് അവർ കാലുകൾ വേർപെടുത്തി രണ്ടു വഴിക്കും പറന്നു പോകുന്നത്. ഇത് പരസ്പരമുള്ള വിശ്വാസത്തിന്റെയും ശക്തിയുടെയും പരീക്ഷണമാണ്. ഈ അഭ്യാസത്തിൽ പാളിച്ച പറ്റിയാൽ രണ്ടു പരുന്തുകളും നിലത്ത് വീണ് ചത്തുപോകാറുണ്ട്. പ്രകൃതിയുടെ ഏറ്റവും അപകടകരമായ റൊമാന്റിക് ഡാൻസാണിത്.
കൂടുകളിലെ അതിജീവന പോരാട്ടം. പരുന്തുകളുടെ കുട്ടിക്കാലം നമ്മൾ വിചാരിക്കുന്നത്ര സുന്ദരമല്ല. പ്രകൃതിയുടെ ഒരു ക്രൂരമായ നിയമം അവിടെ നടക്കാറുണ്ട്. ഇതിനെ കെയ്നിസം എന്ന് ശാസ്ത്രലോകം വിളിക്കുന്നു. സാധാരണയായി പെൺപരുന്ത് 2 മുട്ടകളാണ് ഇടാറുള്ളത്. എന്നാൽ ഈ 2 മുട്ടകളും ഒരേ സമയത്തല്ല വിരിയുന്നത്. ആദ്യം വിരിയുന്ന കുഞ്ഞ് രണ്ടാമത് വിരിയുന്ന കുഞ്ഞിനേക്കാൾ വലുതും ശക്തിയുള്ളതുമായിരിക്കും. ഭക്ഷണം കുറവുള്ള സമയമാണെങ്കിൽ മൂത്ത കുഞ്ഞ് ഇളയ കുഞ്ഞിനെ കൊക്കുകൊണ്ട് കൊത്തിപ്പരിക്കേൽപ്പിക്കുകയും ചിലപ്പോൾ കൊന്നുകളയുകയും ചെയ്യാറുണ്ട്. ഏറ്റവും അത്ഭുതകരമായ കാര്യം, ഇത് നടക്കുമ്പോൾ അമ്മ പക്ഷിയോ അച്ഛൻ പക്ഷിയോ ഇത് തടയാറില്ല എന്നതാണ്. ഇത് ക്രൂരമായി തോന്നാം, പക്ഷേ പ്രകൃതിയുടെ ഒരു മുൻകരുതലാണിത്. ഭക്ഷണം കുറവാണെങ്കിൽ രണ്ട് കുഞ്ഞുങ്ങൾക്കും പകുതി ഭക്ഷണം വീതം നൽകി രണ്ടിനെയും ദുർബലരാക്കുന്നതിനേക്കാൾ നല്ലത് ശക്തനായ ഒരാളെ മാത്രം വളർത്തി വലുതാക്കുന്നതാണ് എന്ന് പ്രകൃതി തീരുമാനിക്കുന്നു. ഏറ്റവും കരുത്തുള്ളവ അതിജീവിക്കുന്നു എന്ന തത്വം പരുന്തുകളുടെ കൂട്ടിൽ അക്ഷരാർത്ഥത്തിൽ നടക്കുന്നു. പാമ്പുകളെ വേട്ടയാടുന്നവർ. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണയായി കാണുന്ന ചുട്ടിപ്പരുന്ത് പോലുള്ള ഇനങ്ങളെക്കുറിച്ച് കൂടി പറയേണ്ടതുണ്ട്. ഇവ ആകാശത്തിലെ വെറും വേട്ടക്കാരല്ല, മറിച്ച് പാമ്പുകളെ കൊല്ലാൻ പ്രത്യേക കഴിവ് സിദ്ധിച്ചവരാണ്. വിഷമുള്ള പാമ്പുകളെ പോലും ഇവ അനായാസം പിടികൂടുന്നു. പാമ്പ് തിരിഞ്ഞു കൊത്താൻ ശ്രമിച്ചാലും പരുന്തുകൾക്ക് അത് ഏൽക്കാറില്ല. ഇതിന് കാരണം ഇവയുടെ കാലുകളിലെ കട്ടിയുള്ള ചെതുമ്പലുകളാണ്. ഈ ചെതുമ്പലുകൾ പാമ്പിന്റെ പല്ലുകൾ ഇറങ്ങാത്ത വിധം കട്ടിയുള്ളതാണ്. പാമ്പിനെ പിടിച്ചാലുടൻ തന്നെ അതിന്റെ തല തകർക്കാനാണ് പരുന്ത് ശ്രമിക്കുന്നത്. ചിലയിനം പരുന്തുകൾ പാമ്പിനെ വായുവിൽ വെച്ച് തന്നെ കൊത്തിക്കീറി തിന്നാറുണ്ട്. വനപ്രദേശങ്ങളിൽ പാമ്പുകളുടെ എണ്ണം നിയന്ത്രിക്കുന്നതിൽ ഇവ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ആകാശത്തിലെ നൃത്തമായാലും കൂട്ടിലെ അതിജീവനമായാലും ഇരപിടുത്തമായാലും പരുന്തുകൾ ഓരോ നിമിഷവും നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.